ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ gourisankaramത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് ലേറ്റായി പോയി, അപ്പോൾ സോറി കേട്ടോ. ഇന്ന് കറണ്ടൊന്നുമില്ലായിരുന്നു മഴയൊക്കെ മൂലം, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വൈകിയത്. അപ്പോൾ എല്ലാവരും ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗരീനെയാണ്. അപ്പോൾ ഗൗരി ഭഗവാന്റെ മുന്നിൽ തിരിതെളുത്തി തിരി കൊളുത്തിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രാധാമണി തങ്കച്ചി, അപ്പം തങ്കമ്മ തങ്കച്ചിയുടെ താന്യ സ്വഭാവം പുറത്തെടുക്കണമല്ലോ. അപ്പം തങ്കച്ചി ഇങ്ങനെ വന്ന് ഒളിഞ്ഞു നോക്കി. എന്നിട്ട് അവൾ പ്രാർത്ഥിക്കുകയാണ് എന്ന് ഉറപ്പിച്ച ശേഷം നേരെ അടുക്കളയിലേക്ക് ചെന്നു. എന്ത് പണിയാ ഒപ്പിക്കേണ്ടതെന്ന് ആലോചിച്ച അപ്പോഴാണ് നമ്മുടെ അമ്മിക്കല്ല് അവിടെ ഇരിക്കണ കണ്ടത്. വേഗം തന്നെ രാധാമണി ഒന്നും ചിന്തിച്ചില്ല, നേരെ വെച്ച് പിടിപ്പിച്ച് എന്നിട്ട് പതുക്കെ അവിടെ ഇരുന്നു. എന്നിട്ട് കാല് നീട്ടി നമ്മുടെ അമ്മിക്കല്ലിൻ്റെ ഇടയ്ക്കേക്ക് തള്ളിക്കയറ്റി. അയ്യോ ഓടി വരണേ, അമ്മിക്കല്ലിൻ്റെ കാല് വീണേ എന്ന് പറഞ്ഞ് ഒച്ചയ്ക്ക് നിലവിളിക്കാൻ തുടങ്ങി. അയ്യോ അമ്മയ്ക്കെന്തോ പറ്റിയല്ലോ എന്നോർത്ത് ഗൗരി വെപ്രാളം പിടിച്ച് ഓടി ചെല്ലാണ് കേട്ടോ. അയ്യോ അമ്മേ എന്ന് വിളിച്ചു കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും ഗൗരിക്ക് ആകെ വിഷമായി കേട്ടോ. ശരിക്കും പേടിച്ചു പോയി ഗൗരി. അമ്മേ അമ്മേ, അമ്മിക്കല്ലിൽ എങ്ങനെ അമ്മയുടെ കാല് വീണത്? ഇപ്പം ഞാൻ ഞാൻ മനഃപൂർവ്വം തന്നെ ഇതേണ്ട മേളിയിരുന്ന കല്ല് തട്ടി കാല് താഴെയിട്ടു. ഇപ്പം നീ സംസാരിച്ചുകൊണ്ടിരിക്കും, വിശേഷം ചോദിക്കുന്നത്. വേഗം ഇത്തിരി മരുന്നെടുത്തോണ്ട് നീ വാ എന്ന് പറഞ്ഞു. വേണ്ട വേണ്ട, നീ പോയി മരുന്നെടുത്തോണ്ട് വാ, ഇവിടെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഹാ, നീ നോക്കി നിൽക്കാതെ പോയി വേഗം പോയി മരുന്നെടുത്തിട്ട് വാ ഗൗരി, മുറിവിലിടുന്ന ഓയിൽമെൻറ്റ് എൻ്റെ റൂമിലിരിപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരി പറഞ്ഞു, അമ്മേ ഇത്ര നേരം ഇത് കാലിലിരുന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് കാല് വേദനിക്കും, ഞാനിത് മാറ്റി വെക്കാം എന്ന് പറഞ്ഞ് ഗൗരി വേഗം തന്നെ ആ കല്ലുരുട്ടി ആ സൈഡിലേക്ക് മാറ്റി ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാധാമണി തങ്കച്ചി ഇതെല്ലാം വാച്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓ, എന്നിട്ട് കാലിങ്ങനെ എടുത്തു വെച്ചിട്ട് വേഗം മുറിവിങ്ങനെ കാലിങ്ങനെ ഞെക്ക് പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് വേഗം തന്നെ അടുത്ത അടവ് പ്രയോഗിക്കുകയാണ് കേട്ടോ. അയ്യോ നോക്കട്ടെ അമ്മേ എന്ന് പറഞ്ഞു. ഷോ, നന്നായി മുറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നീ വേഗം പോയി മുറിവ് മരുന്നെടുത്തിട്ട് വാ ഗൗരി. എൻ്റെ സുബ്രഹ്മണ്യ സ്വാമി, എന്തൊരു വേദനയേത്. എടി കൊച്ചെ, നീ നോക്കി നിൽക്കാതെ വേഗം പോയി മരുന്നെടുത്തിട്ട് വാ എന്ന് പറഞ്ഞു. ഞാൻ എടുത്തിട്ട് വരാമേ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി വെപ്രാളം പിടിച്ച് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഓട്ടം കണ്ടിട്ട് രാധാമണി ചിരിക്കണം. പി ടി ഉഷ ഓടുവോ ഇതുപോലെ? എൻ്റെ പൊന്നോ, അവളുടെ ഓട്ടം കണ്ടില്ലേ. അപ്പൊ കമല അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ ഗൗരി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്താ ഗൗരി എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാതെ ഗൗരി വേഗം തന്നെ കമല നോക്കി നിൽക്കുക തന്നെ ഇങ്ങനെ സ്റ്റെയർ കയറി ഓടുകയാണ്. ഗൗരി എന്താ എന്താ എന്ന് ചോദിച്ചു. അപ്പം അത് നമ്മുടെ രാധാമണി അപ്പുറത്ത് നിന്നിട്ട്, ഗൗരി ഒന്ന് വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാടി, നിനക്കുള്ള പണി ഞാൻ ഇപ്പം തന്നെ തരാം എന്ന് പറഞ്ഞ് തങ്കച്ചി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പത്തേനും വേഗം വെപ്രാളം പിടിച്ച് ഓടിയെത്തി കേട്ടോ. അമ്മേ എന്ന് വിളിച്ചു. അമ്മയുടെ കാലെന്ന് കാണിച്ച് എന്ന് പറഞ്ഞപ്പോൾ കാലിലൊരു പാട് പോലും ഇല്ല കേട്ടോ. മുറിവൊന്നുമില്ലല്ലോ അമ്മേ, ചതവുണ്ടായിരിക്കും, അതായിരിക്കും അമ്മയ്ക്ക് അത്ര വേദന വേദനിച്ചത്. അപ്പോൾ വേഗം തന്നെ ഗൗരി ഓയിൽമെൻ്റ് ഒക്കെ എടുത്ത് തൂക്കുകയാണ്. എൻ്റെ കാലിൻ്റെ കാര്യം സാരമില്ല ഗൗരി, പക്ഷെ ചെറിയൊരു ചതവല്ലേ ഉള്ളൂ, അത് പെട്ടെന്ന് അങ്ങ് മാറിക്കോളും എന്ന് പറഞ്ഞു. പക്ഷേ നീ അങ്ങനെ ഓടാമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഗൗരിക്ക് ആ ബോധം വന്നത് കേട്ടോ ശരിക്കും. അതും വയറ്റിലുള്ളപ്പോൾ ഇങ്ങനെ ഓടാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു.
ഹ്, എൻ്റെ പൊന്നോ, നീ നിന്റെ കുഞ്ഞിനെക്കുറിച്ച് കൂടി ചിന്തിക്കണ്ടേ എൻ്റെ ഗൗരി? ഇങ്ങനെ നീ ശരീരം ഇളക്കിയ കുഞ്ഞിൻ്റെ കാര്യം എന്താവും? കുറച്ചുകൂടെയൊക്കെ ഒന്ന് ശ്രദ്ധ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗരി വേഗം തന്നെ അപ്പോഴാ ഓർത്തോ ഇങ്ങനെ വളരെ വെപ്രാളം പിടിച്ചു. ആ പോയിക്കോ, നീ വേഗം പോയി നന്നായി ഒന്ന് വിശ്രമിക്കാൻ, കുറേ ഓടിയതല്ലേ, ക്ഷീണം കാണാതിരിക്കില്ല, വയറിന് വേദനയൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും ഗൗരി ഒന്നും മിണ്ടിയില്ല. ശരി, നീ പോയി വിശ്രമിക്ക എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരി ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഇങ്ങനെ മിണ്ടാതിരുന്നു കേട്ടോ. അവസാനം എന്നിട്ട് എഴുന്നേറ്റ് അങ്ങ് പോയി. അപ്പോൾ ഗൗരി അങ്ങ് പോയി എന്ന് കണ്ടപ്പോഴത്തേനും നമ്മുടെ ജോലിക്കാരുണ്ടല്ലോ അവരങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് എന്തായി കൊച്ചമ്മേ എന്ന് ചോദിച്ചു. ഹ, ഞാൻ പറഞ്ഞില്ലേടി അതുപോലെ തന്നെ എന്ന് പറഞ്ഞു. പിന്നെ നമ്മളോടാണോ കളി? എടി ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പ്രൊഫസറുടെ മകളുടെ ഒരഭിനയവും എൻ്റെ മുന്നിൽ നടക്കില്ലെന്ന്. എടി ദേ എൻ്റെ ശങ്കരൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിലില്ല, അതെനിക്ക് നന്നായി മനസ്സിലായി. അങ്ങനാണെങ്കിൽ ഇപ്പം തന്നെ എല്ലാവരെയും ഇക്കാര്യം അറിയിച്ചാലോ കൊച്ചമ്മേ എന്ന് ചോദിച്ചു. മേടത്തിനെ കുറിച്ച് കൊച്ചമ്മ നാണം കെടുത്തണം. അമ്പടി കള്ളി, വല്ലാത്ത മുതൽ തന്നെ. ഇപ്പൊ തൽക്കാലം വേണ്ട എന്ന് പറഞ്ഞു. അതെന്താ കൊച്ചമ്മേ? എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമില്ലേ, അതാ നല്ലത് എന്ന് പറഞ്ഞു. അല്പം കൂടി കുറച്ചുകൂടി കാത്തിരിക്കാം നമുക്ക്, യഥാർത്ഥ സമയം വരട്ടെ എന്ന് പറഞ്ഞു. ഉം അപ്പോ ഒരു കാര്യം ഉറപ്പായി, എല്ലാവരുടെയും മുൻപില് ദേ അവളുടെ കള്ളത്തരം മുഴുവൻ ഞാൻ പൊളിച്ച് അടുക്കി കൊടുക്കുന്നുണ്ട്, അതിന് തന്നെയാ. എന്നിട്ട് പഴയതുപോലെ ഈ ചാരങ്ങാട്ട് വീട്ടിലെ മഹാറാണിയായിട്ട് ഈ രാധാമണി തങ്കച്ചി തന്നെ വാഴും, അത് തന്നെയാ, നീ കണ്ടോ എന്ന് പറഞ്ഞ് ഇവരോടിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ തങ്കച്ചി ഭയങ്കര കണക്കൂട്ടിലാണ്. അപ്പൊ ഗൗരിയെ ഒതുക്കുക എന്നുള്ളതാണ് തങ്കച്ചിക്കുള്ള ആകെയുള്ള ഒരേ ഒരു ലക്ഷ്യം. പിന്നെ കാണുന്നത് നമ്മുടെ വേണീനെയും അതുപോലെ തന്നെ ആദർശും ദീപേനെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വേണിയും ദീപയും കൂടിയാണ് സാരിയൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ വച്ച് വച്ച് നോക്കുകയാണ്, ഓരോന്നോരോന്നായിട്ട് മാറി. ശോ, ഒന്നും ശരിയാകുന്നില്ല. അപ്പം വേണിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നതേ ഇല്ല കേട്ടോ. ഓരോന്നോരോന്നിങ്ങനെ പെറുക്കി മാറ്റി മാറ്റി വെച്ചു. ഓ, ഒരു രക്ഷയില്ല. ദീപേ നീ ദീപേ നീ ഒരു എനിക്കൊരു സാരി സെലക്ട് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അയ്യോ വേണി, എനിക്ക് സാരി സെലക്ട് ചെയ്യാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഹാ ദീപയ്ക്കറിയാന്നേ. ദീപ ദീപയുടെ ഡ്രസ്സൊക്കെ നല്ല അടിപൊളിയായിട്ടായിരിക്കുന്നത്. ദീപയ്ക്ക് നല്ല കോസ്റ്റ്യൂം സെൻസ് ഉണ്ട്. അതെ ദീപ ഒന്നും പറയണ്ട, എനിക്ക് വേണ്ടിയിട്ട് ഒരു സാരി സെലക്ട് ചെയ്ത് തരണം. ദേ ദീപയെ കൊണ്ട് പറ്റൂന്നേ, ഒന്ന് സെലക്ട് ചെയ്ത് ശ്രമിച്ചു നോക്കുന്നേ എന്ന് പറഞ്ഞു. ശരി, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ദീപ ഇത് സെലക്ട് ചെയ്യണം. അപ്പോൾ വേണി ഇങ്ങനെ ആദർശിനെയാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ആദർശ് ഒന്നുമില്ലാത്ത മട്ടിൽ ഫോണിൽ മാന്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ദീപ ഇങ്ങനെ സെലക്ട് ചെയ്തു. മത്താപ്പിനെ അവിടെ നിന്ന് ലൈൻ അടിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ ഇതേണ്ട ഒരെണ്ണം എടുത്തിട്ട് ആ അതെ ഇത് വേണിക്ക് നന്നായി ചേരും എന്ന് പറഞ്ഞു. ഏ ഇത് കുറച്ച് ഡാർക്കായി പോയില്ലേ ദീപേ, എനിക്കാണെങ്കിലുണ്ടല്ലോ എനിക്ക് കുറച്ചുകൂടെ കളർഫുള്ളായ സാരിയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. നമ്മൾ സാരി എടുത്താലേ പത്താള് നമ്മളെ ഒന്ന് നോക്കണം. കളർഫുള്ളായ സാരിയാണ് നമുക്കിഷ്ടം കേട്ടോ. അതെ, അല്ല ഞാൻ പൊതുവേ സാരി ഉടുക്കാറില്ല കേട്ടോ. ഗൗരിയാണെങ്കിൽ എപ്പോഴും സാരി ഉടുക്കണത്. പിന്നെ പക്ഷെ ഉടുക്കുമ്പോഴേ നല്ല കളർഫുള്ളായിട്ട് സാരി ഉടുക്കണമെന്ന് എനിക്ക് നിർബന്ധം, അതുകൊണ്ടാണ് ഞാനീ പറയണ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഇവർ നോക്കുക, അല്ല ഈ സാരി മോശമല്ല എന്നാട്ടോ ഞാൻ പറഞ്ഞത്, അത് നല്ലത് തന്നെയാ കേട്ടോ. എന്തായാലും നമുക്ക് ആദർശേട്ടൻ്റെ ഒപ്പീനിയനൂടെ ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാരി എടുത്തുകൊണ്ട് നേരെ ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് വേണി. വേണി ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, ദേ മനുഷ്യ, ദേ ഈ സാരി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ആ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ഇങ്ങനെ നോക്കുകയാണ്, നിങ്ങളിങ്ങനെ ശരിക്കും നോക്കിയിട്ട് തന്നെയാണോ നന്നായിട്ടുണ്ടെന്ന് പറയണത്, അതോ എന്നെ സെലക്ട് ചെയ്തതുപോലെ വല്ല വാശിക്കും പറയണാണോ? വേണി, ഈ സാരി നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാ നന്നായി എന്ന് പറയണത്. ആദർശ് പറയുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ ദീപ ശ്രദ്ധിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഈ കളർ അത്ര ഇഷ്ടമായില്ല, എനിക്ക് ഇത്തിരി കളർഫുൾ ആയിട്ടുള്ള സാരി വേണം, അതാ എനിക്കിഷ്ടം. അങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നോട് അഭിപ്രായം ചോദിക്കണത്? എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, ഒന്ന് പറയ എന്ന് പറഞ്ഞു. നിങ്ങളോടല്ലാതെ പിന്നെ ഞാൻ നാട്ടുകാരോട് ചെന്ന് അഭിപ്രായം ചോദിക്കാൻ പറ്റുമോ? പറയ, എന്താ നിങ്ങൾ മിണ്ടാത്തത് എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ, ഓരോ ഭാര്യമാർക്ക് ഒന്നും അറിയണ്ട, അവ അവരുടെ ഡ്രസ്സൊക്കെ അവർക്ക് ഭർത്താക്കന്മാരെടുത്തോണ്ട് വരും, ഇന്നാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വച്ചു കൊടുക്കുക ചെയ്യണത്. അറിയോ, അവർക്ക് പ്രതീക്ഷിക്കാതെ ഡ്രസ്സ് കിട്ടുമ്പോഴേ എന്തോരം സന്തോഷമായിരിക്കുമെന്ന് അറിയോ നിങ്ങൾക്ക്? അതിന് ആ പെണ്ണുങ്ങൾക്ക് ആകെയുള്ള പരിപാടി എന്താണെന്നറിയോ? ആ ഡ്രസ്സ് അങ്ങ് എടുത്തിട്ടാച്ചാൽ മാത്രം മതി, അതാ അവരുടെ ജോലി. ഇവിടെ ഒരാളുണ്ട്, പക്ഷെ നമ്മളൊരു സാരിയൊക്കെ ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, ഹ കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് വേണി ആ സാരി എടുത്തോണ്ട് നേരെ തിരിച്ചു ചെന്നു. ദീപേ, ദേ നമുക്കില്ലേ, നമുക്ക് നല്ല പച്ചയും ചുവപ്പും നിറമുള്ള നല്ല കിടുക്കാച്ചി സാരി തന്നെ വേണ്ടി വരൂട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പം അല്ല ദീപയൊന്നും എടുക്കണില്ലേ എന്ന് ചോദിച്ചു. അയ്യോ വേണ്ട വേണി, ഞാൻ നിങ്ങളുടെ കൂടെ കമ്പനിക്ക് വന്നേ ഉള്ളൂ, അല്ലാതെ എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല കേട്ടോ. ദേ ദീപയും എന്തെങ്കിലുമൊക്കെ ഒന്ന് സെലക്ട് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ദീപയ്ക്ക് ഒന്നും എടുത്തില്ലെങ്കിൽ എനിക്ക് വിഷമാവൂട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ സ്വഭാവം അങ്ങനെയാ ദീപേ, അതുകൊണ്ടാ. ദേ ദീപ എന്തെങ്കിലും എടുക്കണം, എടുത്തേ പറ്റുള്ളൂ. ഉം ശരി, വേണിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ഒരു സാരി എടുക്കാം എന്ന് പറഞ്ഞു. ആ അത് നന്നായിട്ടോ എന്ന് പറഞ്ഞു. അപ്പം ദേ സെലക്ട് ചെയ്തു. അല്ല ദീപയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ സാരി സെലക്ട് ചെയ്യണോ? ഏ വേണ്ട വേണി എന്ന് പറഞ്ഞു. അപ്പം തന്നെ വേണി നോക്കിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് വേറെ സെലക്ഷൻ ഒന്നും നോക്കണ്ട, നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചില്ലേ ഈ സാരി കണ്ടില്ലേ, എനിക്ക് ഈ സാരി തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പം ആദർശിന് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ആ സാരി തന്നെ എടുത്തു.
എന്താ വേണി, എന്തു പറ്റി? എന്താ ഒരു വല്ലായിക പോലെ? ഏയ് ഒന്നുമില്ല, തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ദീപ അത് തന്നെ കയ്യിലെടുത്ത് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേനും വേണിക്ക് ആകെ നിയന്ത്രണം തെറ്റി, പിന്നെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് എന്ന് ചെയ്തത്. ഇത് കൊള്ളാലോ, നമ്മുടെ മത്താപ്പിന് ഇഷ്ടപ്പെട്ട അതേ സാരി തന്നെ ഇവക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ രണ്ടു പേരുടെയും മനപ്പൊരുത്തം കൊള്ളാട്ടോ എന്നിങ്ങനെ വേണി വിചാരിക്കാം. എൻ്റെ മുന്നിലാ രണ്ടുപേരുടെ നാടകം കളി, ഹാ ഇതെവിടെ വരെ പോകുന്ന ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞ വേണി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നെ കാണുന്ന നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പൊ അടുത്ത അടവ്. അപ്പൊ ഗൗരി ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ശങ്കറിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ശങ്കർ പറയാണ്, ഗൗരി നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. ശങ്കർ, നമ്മൾ വിചാരിക്കണ പോലെ അല്ല കാര്യങ്ങൾ. അമ്മയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ഒരു കാരണവശാലും അമ്മ എന്നോട് അങ്ങനൊന്നും പറയില്ല. നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതെ, ഇത് കാലിൽ മുറിവാന്ന് പറഞ്ഞ് മരുന്നെടുക്കാൻ പോവാനായിട്ട് നിന്റെ ആ ഓട്ടവാ ഗൗരി എല്ലാത്തിനും കുഴപ്പമാക്കിയത്. പിന്നെ ഒരാൾ അപകടം പറ്റി കിടക്കുമ്പോൾ സഹായിക്കാൻ ചെയ്ത് പോയതാണോ ഞാൻ ചെയ്ത തെറ്റ് എന്ന് ചോദിച്ചു. അതാണോ ഞാൻ ചെയ്ത തെറ്റ്? എൻ്റെ പൊന്ന് ഗൗരി, അത് തെറ്റാണ് എന്നല്ല ഞാൻ ഈ പറയണത്. പക്ഷേ അതെ, അതുകൊണ്ട് മാത്രമല്ലേ അമ്മയ്ക്ക് ഡൗട്ട് അടിച്ചത്. ശങ്കർ, ഇനി നമ്മൾ ഈ കള്ളക്കളി തുടരുന്നത് നല്ലതല്ല. അല്ലെങ്കിൽ നമുക്കിപ്പം തന്നെ അമ്മയോട് സത്യം പറയാം, എല്ലാവരോടും സത്യം പറയാം, അല്ലേ കുഴപ്പമാകും. അമ്മയായിട്ട് പറഞ്ഞാൽ നമ്മുടെ കൈ നിൽക്കില്ല. അതുകൊണ്ടാ ഞാൻ നമുക്ക് തന്നെ പറയാം എന്ന് പറയണത്. അമ്മ എന്തിനാ നമ്മൾക്ക് ആവശ്യമില്ലാതെ നമ്മുടെ കാര്യത്തിൽ കയറി ഇടപെടുന്നത്? എവിടെ തിരിഞ്ഞാലും അമ്മയാ കാണാനുള്ളൂ. ഹോ, എന്താണോ എനിക്ക് മനസ്സിലാവാത്തതേ, ഈ അമ്മ എന്തിനാ നമ്മുടെ പിന്നാലെ തന്നെ നടക്കണമെന്നാ. ഈ ഭൂമി ഈ ബോബനും മോളിലെ പട്ടിക്കുട്ടിയുടെ കാര്യം പറയുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ഏത് സമയവും നമ്മുടെ പിന്നാലെ തന്നെയാണല്ലോ. ഈ സമയത്തും ഇങ്ങനെ കുത്തിത്തിരിപ്പിന് നിൽക്കാതെ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും അമ്മയ്ക്കൊന്ന് ചിന്തിച്ചൂടെ? ശോ, എന്ത് കഷ്ടം. പേരെ കുട്ടികളെ കളിപ്പിക്കണത്, അവരെ ഒരുക്കണത്, അവർക്ക് കഥ പറയണത്. അച്ഛൻ എത്ര ഹാപ്പിയാ, അമ്മയ്ക്ക് അങ്ങനെ ഹാപ്പി ആയിട്ട് ഇരുന്നൂടെ? ഈ സത്യം പറഞ്ഞാലുണ്ടല്ലോ, അമ്മ ഇപ്പോൾ ഒരു വല്ലാത്തൊരു തലവേദനയായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ ഗൗരി എന്ന് ചോദിച്ചു. ഇവരിങ്ങനെ ഈ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഡോറിൽ മുട്ടുകയാണ്. അപ്പോഴും മറ്റാരുമല്ല, നമ്മുടെ രാധാമണി തങ്കച്ചി തന്നെയാണ്. ശങ്കർ വന്നുടനെ തന്നെ ചോദിക്കുകയാണ്, അതെ അമ്മ എപ്പോഴും എന്തിനാ ഞങ്ങളുടെ പിറകെ തന്നെ നടക്കുന്നത്? അമ്മയ്ക്ക് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് ചിരിച്ചു. മോനെ ശങ്കറേ, അതെ നിന്റെ ഭാര്യയ്ക്ക് വയറ്റിലുള്ള ഈ സമയത്ത് നിന്റെ അമ്മയോട് മുതിർന്ന മറ്റാൾക്കാരോടും നീ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല കേട്ടോ, ദേഷ്യപ്പെടാൻ പാടില്ല. എന്താണെന്നറിയോ, ഇതൊക്കെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് കേൾക്കില്ലേ, കേട്ട് പഠിക്കില്ലേ അവൻ എന്ന് ചോദിച്ചു. അതുകൊണ്ട് നമ്മുടെ മനസ്സിലെപ്പോഴും നല്ല ചിന്തകളായിരിക്കണം, മനസ്സിലാവുന്നുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ നിന്നിട്ട് രാധാമണി അകത്തേക്ക് കയറി വരികയാണ്. ഒരു കയ്യിലൊരു കിഴിയുണ്ട്. ദാ എന്ന് പറഞ്ഞു. ഇതെന്താ മോളെ ഗൗരി? ദേ നീ രാത്രി കിടക്കുമ്പോൾ ഈ കിഴി നിന്റെ തലേണയുടെ അടി കിടവെച്ച് വേണം കിടന്നുറങ്ങാനായിട്ട്. ഇത് ദേവിമ തന്നുവിട്ടതാ. എന്തുട്ടാ ഇത് എന്ന് ചോദിച്ചു ശങ്കർ. നിനക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് ഇതിലൂടെ അറിയാം. ഏ എന്തായി പറയണത്? ഈ കിഴിക്കകത്തൂടെയാണോ അമ്മ എന്താ പറ്റിയത്? ഇതെന്താ വല്ല മാന്ത്രിക കിഴിയാണോ? ഇത് വിശിഷ്ടപ്പെട്ട ഒരുപാട് മരുന്നുകൾ ചേർത്തുണ്ടാക്കിയ ഒരു കിഴിയാണ്. പിന്നെ ഇത് തലേ തലേണയ്ക്കടിയിൽ വച്ച് കിടന്നുറങ്ങിയാൽ രാവിലെ എണീക്കുമ്പോൾ ഇതിൻ്റെ ഭാരം കൂടിയിരിക്കുകയാണെങ്കിൽ കുട്ടി ആൺകുട്ടിയായിരിക്കും എന്നർത്ഥം. ഭാരം കൂ ഭാരം കൂടിയിട്ടില്ല എങ്കിൽ പെൺകുട്ടിയായിരിക്കും. അതാ ഇതിൻ്റെ ശാസ്ത്രം എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ദാ ഗൗരിമോൾ എന്ന് ഇത് തലയണയ്ക്കടിയിൽ വെച്ച് പ്രാർത്ഥിച്ച് വേണം കിടന്നുറങ്ങാനായിട്ട്. എന്നിട്ട് നാളെ രാവിലെ ഈ കിഴി അമ്മയെ തന്നെ ഏൽപ്പിക്കണം കേട്ടോ. പിന്നെ ഒരു കാരണവശാലും ഇത് തുറന്നു നോക്കാനേ പാടില്ല എന്ന് പറഞ്ഞു. എന്നാ രാവിലെ നോക്കുമ്പം ഇതിൻ്റെ ഭാരം കൂടിയിട്ടുണ്ട് എങ്കിൽ ആൺകുട്ടിയാണ് എന്ന് നമുക്ക് തന്നെ അങ്ങ് ഉറപ്പിക്കാം. ദാ ഈ മോളിത് വാങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി ഇങ്ങനെ നോക്കിയെന്നു, വാങ്ങു മോളെ എന്ന് പറഞ്ഞു. ദേവിമ ആശ്രമത്തിൽ നിന്ന് തന്നു വിട്ടതല്ലേ, മടിക്കാതെ തന്നെ മോള് വാങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി അത് വാങ്ങിയിട്ടോ. അപ്പൊ ഗൗരിയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ അമ്മ പറഞ്ഞത് മറക്കണ്ട, രാത്രി ഇത് തലയണയ്ക്കടിയിൽ വെച്ച് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങണം എന്ന് പറഞ്ഞു. ഉം എന്നിട്ട് രാധാമണിയുടെ ഒരു നോട്ടം ഒരു വളിച്ചൊരു ചിരിയുടെ ഉണ്ട് കേട്ടോ, ഒരാക്കിയ മട്ടില്. ദേവിമാടയ്ക്ക് ഗൗരിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ട്, അതുകൊണ്ടായി പറയണത്. പിന്നെ ഗൗരിക്ക് മാത്രമേ ഇത് നൽകിയിട്ടുള്ളൂ, കമലയ്ക്കില്ല. അതെന്താണെന്നറിയോ? അപ്പോ പറഞ്ഞതുപോലെ ചെയ്യണം, മനസ്സിലായല്ലോ? എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് രാധാമണി തങ്കച്ചി അങ്ങ് പോയി. അപ്പൊ ശങ്കർ ഇത് വാങ്ങി എന്നിട്ട് മണത്ത് നോക്കുകയാണ് കേട്ടോ. എന്താ ശങ്കറിനൊരു സംശയം തോന്നി, ആ പണി കൊടുക്കാം എന്നുള്ള മട്ടിലാണെന്ന് തോന്നുന്നു. അപ്പൊ അതേണ്ട നമ്മുടെ രാധാമണിയും അതുപോലെ തന്നെ ജോലിക്കാരിയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. കൊച്ചമ്മേ, നമ്മുടെ മേഡം പഠിച്ച കുട്ടിയൊക്കെയാ, അതുകൊണ്ട് മേഡം ഇതിലൊന്നും വീഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പഠിപ്പുള്ളവർക്കും ചിലപ്പം അബദ്ധം പറ്റും. എന്തേ സത്യം പറയട്ടെ കൊച്ചമ്മേ, മേഡത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ നമുക്ക് നോക്കാം, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് എന്ന് ചോദിച്ചു. ഈ കുരുക്കില് അവൾ വീണില്ലെങ്കിലും സാരമില്ല, എൻ്റെ മോൻ താനെ വീണോളും. എനിക്കെൻ്റെ ശങ്കറിൻ്റെ സ്വഭാവം നന്നായിട്ടറിയാം. പിന്നെ അവൻ്റെ ഭാര്യയുടെ ഗർഭം സത്യമാണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് അവൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും അബദ്ധം കാണിക്കാതിരിക്കില്ല. അത് അവൻ്റെ സ്വഭാവം വച്ചിട്ട് എടുത്തു ചാടി അവൻ എന്തെങ്കിലും മണ്ടത്തരം ഒപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. അതിന് തന്നെയാ ഈ രാധാമണി തങ്കച്ചി കാത്തിരിക്കുന്നത്. നീ കണ്ടോ, എൻ്റെ കണക്കുകൂട്ടലുകൾ ഒരിക്കലും തെറ്റില്ല. എനിക്ക് മുന്നോട്ട് പോകാനുള്ള വഴി എൻ്റെ മോൻ ശങ്കരൻ തന്നെ തുറന്നു തന്നോളും, ഒന്നും പേടിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞ് രാധ ഭയങ്കര ഇതിലങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ വേണിനെയും അതുപോലെ തന്നെ ദീപയും ആദർശിനോടെയാണ്. അതെ ദീപേ, നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും ഓർഡർ ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പം സ്റ്റാർട്ടറായിട്ടേ നമുക്ക് ഐസ്ക്രീം തന്നെ ഓർഡർ ചെയ്യാം എന്ന് പറഞ്ഞു വേണി. എന്താ എന്താ ആദർശേട്ടൻ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ ഐസ്ക്രീം കഴിച്ചോ, എനിക്ക് കോഫി മതി എന്ന് പറഞ്ഞു. അപ്പം രണ്ട് ഐസ്ക്രീമും ഒരു കോഫിയില്ലേ എന്ന് ചോദിച്ചു. അപ്പം അതേണ്ട അവിടത്തേക്ക് വന്നു. സാർ ഓർഡർ പ്ലീസ് എന്ന് പറഞ്ഞു കേട്ടോ. ഒരു കോൾഡ് കോഫി, പിന്നെ ഒരു വാനില, പിന്നെ വേണി വേണി നിനക്കേതാ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ആദർശിന് പറ്റിയ അബദ്ധം ആദർശിന് മനസ്സിലായത്. സത്യത്തിൽ വേണിയുടെ അറിയാതെ നമ്മുടെ ദീപയുടെ കാര്യത്തിലാണ് ദീപയ്ക്ക് വാനിലയാണ് ഇഷ്ടം എന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ ആദർശിന് അറിയായിരുന്നു. വേണി അത് ശ്രദ്ധിച്ചു എന്നും നമ്മുടെ ആദർശിന് മനസ്സിലായി. ദീപയ്ക്കും എന്തോ പോലെ ആയിപ്പോയി കേട്ടോ. അപ്പം അല്ല, നമ്മുടെ ഗൗരിക്കും വാനില ഇഷ്ടം, ആ ഓർമ്മയിൽ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോയതാ എന്ന് പറഞ്ഞു. അതിനെന്താ ആദർശേട്ടാ? ഹേയ്, നമ്മുടെ ദീപ ആദർശേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, പിന്നെന്താ കുഴപ്പം? നമ്മുടെ ഫ്രണ്ടിൻ്റെ ടേസ്റ്റൊക്കെ നമുക്കറിയാൻ പറ്റൂലോ. ഐ, അതിൽ തെറ്റൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ആ, എനിക്കും വാനില ഐസ്ക്രീം തന്നെ മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം അത് എന്താ പറഞ്ഞാലും പെട്ടെന്ന് തന്നെ അത് രമ്യതയിലെത്തിച്ചു നമ്മുടെ വേണി, വളരെ യുക്തിപൂർവ്വം തന്നെ. അപ്പോൾ ഒരു കോൾഡ് കോഫിയും രണ്ട് വാനിലയും അല്ലേ സാർ? അതെ എന്ന് പറഞ്ഞ് അയാളിങ്ങനെ ഓർഡർ എടുത്തിട്ട് പോയി. ഇത്ര തിരക്കുണ്ടായിട്ടും എനിക്ക് ഞാൻ വിളിച്ചപ്പോഴത്തേനും അപ്പം തന്നെ ദീപ വന്നല്ലോ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ദീപേ എന്ന് പറഞ്ഞു. ആ, അതിന് വേണി വേണി എന്തിനാ thanks ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളുടെ ഒപ്പം വരുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വേണി ഒരു കാര്യം ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഉം, ചോദിക്കേ. ഞാൻ തനിച്ചായി വന്നിരുന്നെങ്കിലും ദീപ എൻ്റെ ഒപ്പം വരുമായിരുന്നോ? ആ, വരുമായിരുന്നു, ഒരു സംശയമില്ല എന്ന് പറഞ്ഞു. അപ്പം ചിരിച്ചു കേട്ടോ ദീപേ. ദീപ നേരത്തെ സെലക്ട് ചെയ്ത ആ സാരിയില്ലേ, അതെന്നെ ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചു. അതെ ഷോ, ഞാനേ അപ്പോഴതൊന്ന് ശരിക്കൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ദീപ വേഗം തന്നെ ആ പാക്കറ്റിൽ നിന്ന് ആ സാരി എടുത്ത് നമ്മുടെ വേണിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പം വേണി അത് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഇങ്ങനെ തുറന്ന് നോക്കുക കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷത്തിലിങ്ങനെ നോക്കുന്നു പുള്ളി. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് ഇതാ സെയിം സാരി തന്നെയല്ലേ എന്ന് ചോദിച്ചു. ആ ആദർശേട്ടന് എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത ആ സെയിം സാരി അത് തന്നെയല്ലേ ഇത് എന്ന് ചോദിച്ചു. ഉം, അതെ എന്ന് പറഞ്ഞു ദീപ. സത്യം പറയട്ടെ, എനിക്ക് ഈ സാരി ഒട്ടും ചേരില്ല കേട്ടോ ദീപേ. പിന്നെ ഞാനേ ഈ സാരി ഒന്നും വീട്ടിൽ ഉടുക്കാറുമില്ല. ഗൗരി ആണെങ്കിൽ എപ്പോഴും സാരി ഉടുക്കാറ്. പക്ഷേ ഈ സാരി ഉണ്ടല്ലോ ദീപയ്ക്ക്, ഇത് ദീപയ്ക്ക് നന്നായി ചേരൂട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് വേഗം തന്നെ അത് അടച്ചു വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഐസ്ക്രീമും അതുപോലെ തന്നെ കോൾഡ് കോഫിയൊക്കെ എത്തി കേട്ടോ. ഐസ്ക്രീം വന്നല്ലോ. അപ്പം നമ്മുടെ വേണിക്കൊരു ബുദ്ധി തോന്നി ഒരു പണി കൊടുക്കാം എന്ന്. അപ്പോൾ വേണി എന്ത് ചെയ്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീം കഴിക്കുന്നതിനിടയ്ക്ക് പതുക്കെ തൻ്റെ ഡ്രസ്സിൽ തന്നെ ഐസ്ക്രീമിൻ്റെ ഇത് സ്കൂപ്പ് എടുത്ത വഴി താഴെ ചാടി കേട്ടോ. അയ്യോ ഷോ, ഞാൻ എന്ത് പണിയാണ് കാണിച്ചത്? ദേ നോക്കിയേ, എന്തൊട്ട് പണിയാണ് ഞാൻ കാണിച്ചത്. ഐസ്ക്രീം എൻ്റെ ദേഹത്ത് വീണു. ഒരു ഐസ്ക്രീം പോലെ എനിക്ക് മര്യാദയ്ക്ക് കഴിക്കാൻ അറിയില്ല. സോറി ട്ടാ, ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് ഇപ്പോൾ വരാം കേട്ടോ. അതെ, നിങ്ങൾ കഴിച്ചോ, ജസ്റ്റ് എ മിനിറ്റ്. അതെ ദീപേ, ഇത് പിടിച്ചോട്ടോ എന്ന് പറഞ്ഞാൽ സാരി കൈ കൊടുത്തു. അപ്പോൾ ദീപ എടുത്ത് സാരി വെച്ചു. വേണി ഡ്രസ്സിൻ്റെ ഇത് ഐസ്ക്രീം പറ്റിയത് കഴുകാനായിട്ട് പോയി. അപ്പോൾ വേണി പോയി എന്ന് ഉറപ്പായ ശേഷം അപ്പം അപ്പുറത്ത് മാറി ഇങ്ങനെ നോക്കുകയാണ് ഇവർ സംസാരിക്കുന്നത് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം വേഗം തന്നെ ഒളിഞ്ഞു നോക്കുന്ന സമയത്ത് വേഗം തന്നെ ദീപ നമ്മുടെ ആദർശനോട് പറയുകയാണ്, ഞാൻ ആ സാരി എന്തുകൊണ്ടാണ് വാങ്ങിയെന്ന് ആദർശേട്ടൻ എന്താ ചോദിക്കാത്ത എന്ന് ചോദിച്ചു.
ദീപയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ ആ സാരി വാങ്ങിയത്, അതിനെന്താ എന്ന് ചോദിച്ചു ആദർശ്. ഉടനെ തന്നെ പറയണം, അല്ല ഒരിക്കലല്ല എന്ന് പറഞ്ഞു. അത് ആദർശേട്ടന് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ആ സാരി വാങ്ങിയത്. ഇത് കേട്ടപ്പോഴത്തേനും വേണിയുടെ കിളിയൊക്കെ പോയി. വേണി ഇങ്ങനെ കലി പൂണ്ട് നിൽക്കാണ് കേട്ടോ. ഇതെല്ലാം പറയുന്ന കേട്ട അപ്പുറത്ത് നിപ്പുണ്ടാള്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.